നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ശ്രുതി കിട്ടുന്ന നല്ല മുട്ടം പണി തന്നെ കിട്ടുന്നുണ്ട്. അപ്പൊ ശ്രുതിയുടെ അഹങ്കാരത്തിനൊക്കെ കുറച്ച് പണി കൊടുക്കുവാണ് കലാവതി അച്ചമ്മ. കാരണം ശ്രുതി ആ വീട്ടിലത്തെ കേമിയാന്നുള്ള കാര്യം അച്ചമ്മയ്ക്ക് മനസ്സിലായി. വർഷയെ പോലെയല്ല ശ്രുതിയുടെ സ്വഭാവം. ശ്രുതിക്ക് കുടുംബത്തോട് ഒരു സ്നേഹവും ഇല്ല. സ്വന്തം കാര്യം സിന്താവാന്ന് പറഞ്ഞ അങ്ങനെയാണെങ്കിൽ ഇവൾക്കൊട്ടൊരു പണി കൊടുക്കണമല്ലോ എന്ന് ഓർത്തിട്ട് രാവിലെ ശ്രുതിയെ പോയി കുത്തി എഴുന്നേപ്പിക്കുക. ശ്രുതിയാണെങ്കിൽ ദേഷ്യപ്പെട്ട് എഴുന്നേക്കുന്നേ. അച്ഛമ്മ പറഞ്ഞു, അച്ഛമ്മ ഞാൻ ഇത്ര നേരത്തെ എഴുന്നേറ്റിട്ട് എന്ത് ചെയ്യാനാ? അച്ഛമ്മ പറഞ്ഞു, അയ്യോ അങ്ങനൊന്നും പറയരുത്, രാവിലെ എഴുന്നേറ്റ് മോള് കോലം വരയ്ക്കണം. കോലം വരയ്ക്കുന്നല്ലേ വീടിന്റെ ഐശ്വര്യം. അല്ലച്ചമ്മ അതൊന്നും എനിക്കറിയില്ല, അച്ഛമ്മ പറഞ്ഞുതരാം. പിന്നെ മോളെന്തിനാ വിഷമിക്കണേ, ഈ അച്ഛമ്മ ഇവിടെ ഇല്ലേ, മോള് പോയി കുളിച്ച് ഫ്രഷ് ആയിട്ട് വാ. കുളിക്കാ ശ്രുതിക്ക് പ്രാണസങ്കട. രാവിലെ എഴുന്നേറ്റ് കുളിക്കാന്ന് പറഞ്ഞാലേ അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ലെന്ന് ശ്രുതിക്കറിയാം. കാരണം പച്ചവെള്ളത്തിൽ കുളിക്കണം. പക്ഷെ രേവതിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. രേവതി രാവിലെ എഴുന്നേറ്റ് കുളിച്ച് പൂജാമുറി വിളക്കും കത്തിച്ച് കോലമൊക്കെ ഇടും. ഇതൊക്കെ ശ്രുതി ഡെയിലി കാണുന്ന കാര്യമാണ്. പക്ഷെ ശ്രുതിക്കൊരു പുച്ഛഭാവ, ഇതൊക്കെ എന്ത് അടുക്കളപ്പണിന്ന് പറഞ്ഞ് ഇത്രക്കിത്രയല്ലേ ഉള്ളെന്ന്. പക്ഷേങ്കിൽ ശ്രുതിയോട് ജസ്റ്റ് ആ കോലം എന്ന് ഇടാൻ പറഞ്ഞപ്പോഴത്തേനും ശ്രുതിക്ക് ഭയങ്കര ടെൻഷൻ. അങ്ങനെ ശ്രുതി ഒടുവില് കുളിക്കാനായിട്ട് അങ്ങോട്ട് പോയി. ശ്രുതി കൂർക്കം വലിച്ചു കിടന്നുറങ്ങുക. അത് കണ്ടിട്ട് ശ്രുതിക്ക് ദേഷ്യം വന്നിട്ട് അങ്ങോട്ട് പോയത്. പിന്നീട് അച്ഛമ്മ ഹാളിലേക്ക് വന്നിരുന്നു. കുറച്ച് സമയം എടുത്തിട്ടാ ശ്രുതി കുളി കഴിഞ്ഞ് ഇറങ്ങി വരുന്നത്. കുളി കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോഴും ശ്രുതി നല്ല ഉറക്കം. ഉറങ്ങുന്ന ഉറക്കം കണ്ടോ ശ്രുതി കിടന്നിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇവിടെ എന്തൊക്കെ ചെയ്യണോ ആവോ ഒന്നും അറിയത്തില്ല. അച്ചമ്മയ്ക്ക് ഏത് സമയത്താണോ അത് വരാൻ തോന്നിയത്? വരണ്ട കാര്യം ഇല്ലായിരുന്നു. രേവതിയുടെ കാലൊടിഞ്ഞ എല്ലാത്തിനും പ്രശ്നം. രേവതിയുടെ കാലൊടിയുണ്ടായിരുന്നു. രേവതിയുടെ കാലൊടിയാൻ വേണ്ടി കുറെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. പക്ഷേങ്കില് ഇപ്പൊ തോന്നുവോ വേണ്ടിയിരുന്നില്ലെന്ന്. അങ്ങനെ കാലൊടിയാതിരിക്കുമായിരുന്നെങ്കിൽ തനിക്കൊന്നും സംഭവിക്കില്ലായിരുന്നു. തനിക്കിങ്ങനെ ഈ രാവിലെ എഴുന്നേക്കണ്ടായിരുന്നു. രേവതിയെ പറ്റിച്ച് കഴിയായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? എല്ലാം കൂടെ ഓർത്തു കഴിഞ്ഞിട്ട് ശ്രുതിക്ക് ഭയങ്കര ടെൻഷനായി. കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് അങ്ങനെ ഇരിക്കുമ്പോഴത്തേനും അച്ഛൻ പറഞ്ഞു, അല്ല മോളെ കോലം വരയ്ക്കണ്ടേ വാ. അല്ല അച്ഛമ്മ അത് പിന്നെ ഞാന് ഇങ്ങോട്ട് വാ മോളെ, ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ ശ്രുതിയെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോയി, മുറ്റത്തേക്ക് പോയി. ഉമ്മർത്തി എന്ന് കഴിഞ്ഞാൽ കോലം വരയ്ക്കാനായിട്ട് ഇരുത്തി പൊടിയൊക്കെ എടുത്തു കൊടുത്തു. മോള് വരയ്ക്കുക, അല്ലാതെ പിന്നെ അച്ഛമ്മയെ ഞാൻ. അപ്പോഴേക്ക് സച്ചി അങ്ങോട്ട് വന്നു. സച്ചി വന്നിട്ട് ആഹാ ഇതെന്ത് കാഴ്ച, കോലത്തെ തമ്പുരാട്ടുകുട്ടിയാന്ന് തോന്നല്ലോ എന്ന് കോലം വരയ്ക്കണേ എന്ന് പറഞ്ഞൊരു കളിയാക്കിയ ഒരു വർത്താനം. അതോടെ കേട്ടപ്പോ ശ്രുതിക്ക് ദേഷ്യം വന്നു.
അച്ഛൻ പറഞ്ഞു, നീ കളിയാക്കൊന്നും വേണ്ട, ഇപ്പൊ കണ്ടോണം ശ്രുതി അതിഭംഗിയായിട്ട് കോലം വരയ്ക്കണേ. അങ്ങനെ ശ്രുതി കോലം വരയ്ക്കുക. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, ഇതിനു മുമ്പൊരു കോലം വരച്ചതാ, അതിപ്പോഴും ഞാൻ മറന്നിട്ടില്ല. ഇതിനു മുമ്പ് പ്രാവശ്യം കോലം വരപ്പിച്ചായിരുന്നു, പക്ഷെ അന്ന് അവിടെ ഇവിടെ രണ്ട് കുത്തും കോലം ഇട്ട് വെച്ചല്ലാതെ കൂടുതലായിട്ടൊന്നും വരയ്ക്കാൻ അറിയത്തില്ല. അച്ഛമ്മ പറഞ്ഞു കൊടുത്തു, അതങ്ങനെ ചെയ്യുക ഇങ്ങനെ ചെയ്യുക, ഒരു വിധത്തില് എന്തൊക്കെയോ ഒപ്പിച്ചു വെച്ചു. ആ സമയത്തെല്ലാം സച്ചി അവിടെ ഇരുന്നിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ശ്രുതിയെ കളിയാക്കിക്കൊണ്ടിരിക്കുക. പിന്നീട് പറഞ്ഞു, ഇവിടെ രേവതി കോലമിടുന്ന സമയത്ത് പുച്ഛഭാവമാ ചിലർക്കൊക്കെ, ഇതൊക്കെ എന്താന്നുള്ള രീതിയില് സ്വന്തമായിട്ട് എന്തേലും ചെയ്യാൻ പറയുമ്പോ ഉണ്ടല്ലോ അച്ഛമ്മേ, അപ്പോഴാ അതിന്റെ ബുദ്ധിമുട്ട് അറിയത്തുള്ളൂ. കരക്കിരുന്ന് കളി കാണുന്നവർക്ക് ഭയങ്കര സുഖമാ, പക്ഷെ കളിക്കളത്തിലിറങ്ങി കളിക്കുന്നവർക്കല്ലേ അതിന്റെ വിഷമം അറിയുള്ളൂ. അച്ഛൻ പറഞ്ഞു, ഒന്നും മിണ്ടായിരിക്കടാ, ഏയ് ഞാൻ പറഞ്ഞോളൂ അച്ഛമ്മേ. സച്ചി അകത്തേക്ക് കയറിപ്പോയി. രേവതിനെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, എന്റെ രേവതി ഇവിടെ എന്തൊക്കെയാ നടക്കുന്നേ, ഒന്ന് കാണണ്ട കാഴ്ച തന്നെയാ. എന്താ സച്ചിയേട്ടാ? ചിലരൊക്കെ രാവിലെ കുളിച്ച് കുറിയും തൊട്ട് കോലം വരയ്ക്കണം. ആരെ കോലം വരയ്ക്കണേ? ശ്രുതി അല്ലാതെ വേറെ ആരാ? ശ്രുതിക്ക് അതിന് കോലം വരയ്ക്കാനൊക്കെ അറിയാവോ? അവിടെ എന്തൊക്കെയോ ഒരു കോലം വരച്ചു വെക്കുന്നുണ്ട്, ഒരുമാതിരി കോലമായി പോയത്. പക്ഷെ വേറെ നിവൃത്തിയൊന്നും ഇല്ലല്ലോ. ഇപ്പോഴാണ് എല്ലാരും നിന്റെ വില മനസ്സിലാക്കുന്നേ. രേവതി പറഞ്ഞു, അല്ലെങ്കിൽ ശ്രുതി ഇവിടെ വന്നതിന് ശേഷം അങ്ങനെ കോലമൊന്നും ഇട്ടിട്ടില്ലല്ലോ, മലേഷ്യയില് ജനിച്ചു വളർന്ന കുട്ടിയല്ലേ, അപ്പൊ അതുകൊണ്ടായിരിക്കും. പിന്നെ മലേഷ്യയില് എന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ വന്നിട്ട് ഇത്ര നാളായില്ലേ, പഠിക്കാനായിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ ഒരു 2 ദിവസം നീ വരയ്ക്കുന്ന നോക്കിയെന്നാ പോരെ, ഈസി ആയിട്ട് പഠിക്കാം. പിന്നെ ഇന്നത്തെ കാലത്ത് ഫോണൊക്കെ എടുത്ത് നോക്കിയാലും അതിനകത്തൊക്കെ കാണൂലോ വീഡിയോസൊക്കെ. നോക്കി പഠിക്കേണ്ടവർക്കാണൊക്കെ ഇഷ്ടം പോലെ ചാൻസ് ഉണ്ട്. പക്ഷെ നമ്മൾ വേണമെന്ന് വിചാരിക്കണം. ഇതിപ്പോ ഒരാൾ തന്നെ ചെയ്യട്ടെ ചെയ്യട്ടെ എന്നോർത്ത് എല്ലാം കൂടെ ഒരാളുടെ തലയിലേക്ക് തള്ളി വെച്ചോണ്ടല്ലേ ഈ പ്രശ്നം. ഇതാ പറഞ്ഞേ, ഒരു നാൾ കള്ളൻ പലനാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടുമെന്ന്. ഇത്രയും കാലം മുങ്ങി നടന്നു ഒന്നും ചെയ്യാതെ. പക്ഷെ അച്ചമ്മയുടെ മുന്നിൽ ഒരഭ്യാസം നടക്കില്ല. അതിനുശേഷം കോലമൊക്കെ വരച്ചതിന് ശേഷം ശ്രുതിയോട് പറഞ്ഞു, അച്ഛമ്മ പറഞ്ഞു പോയി ചായ വെക്കാൻ പറയണം. ശ്രുതി പറഞ്ഞു, അച്ഛമ്മേ പോയി ചായ വെക്ക്. അങ്ങനെ ചായ വെക്കാനായിട്ട് വെള്ളം വെച്ചിട്ട് അങ്ങോട്ടേക്ക് വന്നു. അങ്ങോട്ടേക്ക് വന്നിട്ട് നോക്കുമ്പോൾ ശ്രുതി വീണ്ടും കിടന്നുറക്കുക. ശ്രുതിനെ വിളിച്ചു, പക്ഷെ ശ്രുതി മൈൻഡ് ചെയ്യാതെ തിരിഞ്ഞു കിടന്നു. അപ്പോഴേ വർഷ ശ്രീകാന്തൊക്കെ എഴുന്നേറ്റ് വന്നു. എഴുന്നേറ്റ് വന്നപ്പോൾ അച്ഛമ്മയുടെ ഉണ്ട്. അപ്പൊ രവീന്ദ്രനും കൂടെ വന്നു. അങ്ങനെ അവരിരുന്ന് സംസാരിക്കുകയാണ് ഉമ്മറത്തിരുന്ന്. അപ്പോഴേക്ക് ശ്രുതി അങ്ങോട്ടേക്ക് വന്നു. അച്ഛൻ പറഞ്ഞു, അല്ല ചായ തിളച്ചോ? ചായ അടുപ്പത്തുണ്ട്. അടുപ്പത്തിരുന്ന ചായ ആവത്തില്ലോ, അതിനകത്ത് പോയി പൊടിയൊക്കെ ഇട്ടോണ്ട് വാ. അതെ 4 ഗ്ലാസ് വേണം. അവര് 4 പേരും ഉമ്മറത്തിരുന്ന് സംസാരിക്കുവാണല്ലോ. 4 ഗ്ലാസ് വേണം പോലും കാണിച്ചു കൊടുക്കുന്നുണ്ട്. ചവിട്ടിത്തുള്ളി അകത്തേക്ക് പോയി. വർഷ പറഞ്ഞു, രേവതി ചേച്ചി വീണ കൊണ്ട് ശ്രുതി ചേച്ചിക്ക് നല്ല പണിയായി. അപ്പോഴേക്ക് ശ്രീകാന്ത് പറഞ്ഞു, വേണേ ഞാൻ പോയി എടുത്തോണ്ട് അച്ഛമ്മേ. വേണ്ട വേണ്ട, നീ എടുക്കാനൊന്നും പോണ്ട, നീ അവിടെ ഇരുന്നാ മതി. അങ്ങനെ ഇപ്പൊ നീ കയറി ചായ എടുക്കേണ്ട കാര്യമൊന്നും ഇവിടെ ഇല്ല. ശ്രീകാന്തിനെ വിട്ടില്ല. ശ്രുതി ചെയ്യട്ടെ എന്നൊരു ചിന്തയായിരുന്നു മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. അങ്ങനെ ഒടുവിൽ എന്ത് ചെയ്തു, ശ്രുതി അടുക്കളയിലേക്ക് വന്നു. ഓഹ് ദൈവമേ, ഇതിനകത്ത് കുറച്ച് വിഷം കലക്കി കൊടുത്താലേ എല്ലാത്തിനെ. അച്ചമ്മേനെ എങ്ങനെയല്ലേ ഇവിടുന്ന് പായിച്ചാൽ മതിയായിരുന്നു. കഷ്ടകാല സമയത്ത് അവൾ എഴുന്നള്ളി കയറി വന്നിരിക്കുന്നു. എങ്ങനെയൊക്കെ പിറുപിറുത്തോണ്ട് ചായ എടുക്കുന്നേ. അങ്ങനെ ചായ എടുത്തോണ്ട് ഉമ്മറത്തേക്ക് വന്ന് ചായ അവർക്ക് കൊടുക്കുക. അച്ചമ്മ കുടിച്ചു നോക്കിയിട്ട് ചോദിച്ചു, ഇതാണോ ശ്രുതി ചായ? എന്താ അച്ചമ്മേ? അതെ, ഇതിന് കടുപ്പം കുറവാ, മധുരത്തിന്റെ കുറവുണ്ട്. അതെ, ഇത്തിരി നന്നായിട്ട് ചായ എടുക്കാൻ പഠിക്കണം കേട്ടോ. ഇത്ര നാളായിട്ട് നിനക്കൊരു ചായ പോലും എടുക്കാൻ അറിയത്തില്ലേ? അല്ലച്ചമ്മേ, അത് പിന്നെ ഞാൻ ഒരു ദിവസം ക്ഷമിച്ചു, നാളെ മുതൽ ഇങ്ങനെ ആയിരിക്കരുത്. നാളെ മുതലോ? അപ്പൊ ഇത് സ്ഥിരമാക്കാനാണോ ഇവരുടെ പരിപാടി? അതോർത്തപ്പോ ശ്രുതിക്കൊരു ഞെട്ടലുണ്ടായി. അല്ല, ശ്രുതി എഴുന്നേറ്റോ? ഇല്ല. അല്ല, ശ്രുതി എഴുന്നേറ്റ് കഴിയുമ്പോൾ ശ്രുതിക്കും ചായ കൊടുക്കണം. പിന്നെ രേവതിക്ക് സച്ചിക്കൂടെയുള്ള ചായ കൊണ്ടേ കൊടുക്കണം. അല്ല, അത് അവർക്കൂടെ കൊണ്ടേ കൊടുക്ക്. അങ്ങനെ അവസാനം വേറെ ഗത്യന്തരമൊന്നുമില്ലാതെ ശ്രുതി അടുക്കളയിലേക്ക് പോയി. അങ്ങനെ ചായ വെച്ചു. ചായ വെച്ചിട്ട് രേവതിക്ക് സച്ചിക്കുള്ള ചായയായിട്ട് അങ്ങോട്ട് വരുക. അപ്പോഴേക്കും സച്ചി ഇങ്ങനെ നോക്കി, ഒരു ട്രേക്കകത്ത് 2 കപ്പിനകത്ത് ചായയായിട്ട് വരുക. അയ്യോ രേവതി നോക്ക്, ഇതെന്ത് കാഴ്ചയാ ഞാനീ കാണുന്നേ? എന്താ സച്ചിയേട്ടാ എന്നെ ഒന്ന് ഉള്ളിക്ക്, സത്യമാണോ അതോ ഇനി ഇവന് വല്ല സ്വപ്നമാണോ അല്ലെങ്കിൽ എന്താണെന്നും അറിയത്തില്ലല്ലോ. അപ്പോഴേക്കും രേവതി പറഞ്ഞു, ഒന്ന് പോ സച്ചിയേട്ടാന്ന് പറഞ്ഞു. അങ്ങനെ അവർക്കും കൊണ്ടേ ചായ കൊടുത്തു. സച്ചി ചായ കുടിച്ചിട്ട് പറഞ്ഞു, രേവതി ഇപ്പോഴാ നിന്റെ കൈപ്പുണ്യം മനസ്സിലാക്കുന്നത്. നിന്റെ കൈ കൊണ്ടുള്ള ചായ അതിന്റെ ടേസ്റ്റ് മനസ്സിലാക്കണമെങ്കിൽ ഈ ചായ ഒന്ന് കുടിച്ചു നോക്കിയാൽ മതി. അപ്പൊ ശ്രുതി പിറുപിറുത്ത്, വേണമെങ്കിൽ കുടിച്ചാൽ മതിന്ന്. എന്താ പാർലറമ്മേ, എന്തേലും പറഞ്ഞോ? ഒന്നും പറഞ്ഞില്ല. അങ്ങനെ ചായ കൊടുത്തിട്ട് ശ്രുതി അവിടെ നിൽക്കുമ്പത്തേനും അച്ഛമ്മ വന്നിട്ട് പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യ്, അവിടെ കുറെ പാത്രം ഉണ്ട് അടുക്കള കിടപ്പ, അതൂടെ അങ്ങോട്ട് കഴുകി വെച്ചേക്കാൻ പറയണം. ഞാനോ? പിന്നല്ലാതെ വേറെ ആരാ കഴുകുന്നേ, നീ തന്നെ പോയി കഴുകണമെന്ന് പറയാം. അങ്ങനെ ശ്രുതി പോയി പാത്രമൊക്കെ കഴുകി. പാത്രമൊക്കെ കഴുകി വന്നിട്ട് ശ്രുതിനെ കുത്തി എഴുന്നേപ്പിക്കണം. എഴുന്നേക്കെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിക്ക് നല്ല ദേഷ്യമായിരുന്നു. എന്താ ശ്രുതി, ഞാൻ ഉറങ്ങിക്കഴിഞ്ഞില്ല. ഉറക്കം ഇവിടെ മനുഷ്യർ വേറുള്ളവരുടെ ഉറക്കം പോയിട്ടിരിക്കുക, നിങ്ങൾക്കങ്ങ് പോത്ത് പോലെ കിടന്നുറങ്ങാല്ലേ, മര്യാദയ്ക്ക് അങ്ങോട്ട് എഴുന്നേക്ക് എന്നും പറഞ്ഞിട്ട് കുത്തി എഴുന്നേപ്പിച്ചു. ശ്രുതി ഇങ്ങനെ കണ്ണും തുറന്നിരിക്കുവോ. ഓ, ഇന്നെങ്കിലും സ്വസ്ഥതയെ സമാധാനത്തോടെ കിടന്നുറങ്ങാന്ന് വിചാരിച്ച എന്തിനെന്നെ ഇങ്ങനെ കുത്തി എഴുന്നേപ്പിക്കുന്നേ? നിങ്ങൾക്കത് പറയാം, എന്റെ അവസ്ഥ എനിക്കല്ലേ അറിയത്തുള്ളൂ. എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് പോണം, പെട്ടെന്ന് റെഡിയാവ് എന്ന് പറഞ്ഞു. അങ്ങനെ ശ്രുതിനെ കുത്തി എഴുന്നേപ്പിച്ച് കുളിക്കാനായിട്ട് അങ്ങോട്ട് വിട്ടു. അപ്പോഴേക്കും അച്ഛമ്മ വന്നു. അച്ഛമ്മ വന്നിട്ട് ചോദിച്ചു, അല്ല മോളെ നീ എങ്ങോട്ട് പോകാൻ റെഡിയാവുക? അല്ല അച്ഛമ്മേ, അത് പിന്നെ പാർലറിലേക്ക് പോകണം, ശ്രുതിക്ക് കടയിലേക്ക് പോകണം. ശ്രുതിക്ക് കടയിലേക്കോ? അതിനിന്ന് ശ്രുതിക്ക് കടയില്ലല്ലോ. കടയില്ലെന്നോ? അല്ല അച്ഛമ്മേ, അത് പിന്നെ കടയുണ്ട്. ആര് പറഞ്ഞു കടയുണ്ടെന്ന്? ഇന്ന് കടയ്ക്ക് അവധിയാന്നാണല്ലോ കേട്ടത്. അത് കേട്ടതും ശ്രുതിയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. വല്ലാത്തൊരു ടെൻഷനായിപ്പോയി. എന്ത് ചെയ്യാൻ പറ്റും, വല്ലാത്തൊരു ബുദ്ധിമുട്ട്. ഇനിയിപ്പോ അച്ഛമ്മയുടെ അടുത്ത് കള്ളത്തരം പറയാനും പറ്റില്ലാത്തൊരവസ്ഥ. അല്ല, അങ്ങനെയാണ് പിന്നെ ശ്രുതിയും പോണ്ടെന്ന്, ഇവിടെ ഇരുന്നാ മതി. കാരണം വീട്ടിലെ ജോലികളൊക്കെ ആയാലും ചെയ്യണ്ടേ. വർഷയ്ക്കാണെങ്കിലോ ഇന്ന് ലീവ് കിട്ടത്തൊന്നുമില്ല. വർഷയ്ക്ക് അല്ലേലും ഡെയിലി പോണം, ഡബ്ബിങ് ഉള്ളതല്ലേ, അത് മുടക്കാൻ പറ്റുന്ന കാര്യമല്ല. പിന്നെ ശ്രുതിയുടെ ബ്യൂട്ടി പാർലർ അധികം തിരക്കും കാലും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് വീട്ടിലെ ജോലികളൊക്കെ ചെയ്യാനായിട്ട് ആള് വേണം. അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, നേരെ അടുക്കളയിലേക്ക് അങ്ങോട്ട് കയറിക്കോ, രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കോളാൻ പറയാം. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, അച്ഛമ്മ ഞാൻ പറയുന്ന അങ്ങ് അനുസരിച്ചാൽ മാത്രം മതി, എന്ത് ചെയ്യാനായിട്ടാ. അപ്പോഴേക്ക് സച്ചി അങ്ങോട്ട് വന്നു. ആ കൊള്ളാലോ, പാർലറമ്മയാണോ കയറുന്നത്, അങ്ങനെയാണെങ്കിൽ എനിക്ക് പൂരിയും മസാലയും മതി. സച്ചിക്ക് ഇഷ്ടപ്പെട്ട അതാ. രേവതി വിളിച്ചു, രേവതിക്ക് എന്താ കഴിക്കാൻ വേണ്ടേ? രേവതി പറഞ്ഞു, എന്താണെങ്കിലും കുഴപ്പമില്ല. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, നീ അടുക്കള കയറുന്ന സമയത്തെ ഒരാൾക്ക് പുട്ട്, ഒരാൾക്ക് ചപ്പാത്തി, ഒരാൾക്ക് മീൻ കറി ആണെങ്കിൽ ഒരാൾക്ക് ചിക്കൻ കറി, എല്ലാവർക്കും വേറെ വേറെ എല്ലാം ഉണ്ടാക്കി കൊടുക്കണേ. ഇന്ന് പാർലറമ്മ കയറിയ ദിവസമല്ലേ, എല്ലാം അങ്ങോട്ട് തയ്യാറാക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും രേവതി പറഞ്ഞു, വേണ്ട സച്ചിയേട്ടാ, എനിക്ക് എന്താണെങ്കിലും മതി, എന്ത് കഴിച്ചാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. ശ്രുതിക്ക് ദേഷ്യം വന്നു. ശ്രുതി പറഞ്ഞു, എന്നെ കൊണ്ട് ഇതൊന്നും ഉണ്ടാക്കാനൊന്നും പറ്റില്ല, ഏതെങ്കിലും ഒരു കൂട്ടം മാത്രം ഞാൻ ഉണ്ടാക്കും. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ ശരിയാന്നേ? രേവതി അടുക്കള നിൽക്കുമ്പോൾ നിങ്ങൾ എങ്ങനെയൊന്നും അല്ലല്ലോ, എല്ലാവരും ഒന്ന് ഓർഡർ തരത്തല്ലേ ഉള്ളൂ. അതോടെ കേട്ട് കഴിഞ്ഞപ്പം ശ്രുതിക്ക് ദേഷ്യം വന്നു. ശ്രുതി ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പോയി. അച്ഛൻ പറഞ്ഞു, അതെ നമ്മളിങ്ങനെ എല്ലാം ഉണ്ടാക്കി പഠിക്കണം, അടുക്കള കയറണം, എപ്പോഴേ ഏത് സമയത്താ ഒരാവശ്യം വരുമെന്ന് പറയാൻ പറ്റില്ല, അതുകൊണ്ട് എല്ലാ ജോലികളും ചെയ്യണമെന്ന് പറഞ്ഞ് ഒടുവില് ശ്രുതിനെ അവിടെ ഇട്ട് ഒരു പാഠം പഠിപ്പിക്കുന്നുണ്ട്. എല്ലാ ജോലികളും അടിച്ചു വാരും പാത്രം തേക്കും എല്ലാം ജയിക്കുന്നുണ്ട്. ആ സമയത്തൊക്കെ രേവതി സച്ചിയും കൂടെ സംസാരിച്ച് കൊഞ്ചിക്കുഴയുന്ന കാണുമ്പോൾ ശ്രുതിക്ക് ദേഷ്യം വരും. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, പെട്ടുപോയില്ലേ എന്നോർത്തുണ്ട് ശ്രുതി ചെയ്യുക. വർഷയാണെങ്കിൽ ഓഫീസിലേക്ക് പോവുകയും ചെയ്തു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.